നമ്മളെക്കുറിച്ച് ഈ ലോകത്ത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് നമുക്ക് തന്നെയാണ്. ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. നമുക്കാണ് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത്. പക്ഷേ നമുക്കറിയാൻ പാടില്ലാത്ത ചില നമ്മളുണ്ട്. എനിക്കറിയാൻ പാടില്ലാത്ത ചില എൻ്റെ സ്വഭാവങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുമ്പം ഞാൻ പലപ്പോഴും കൈയെടുക്കണത് എനിക്ക് നേരത്തെ ഒന്നും അത്ര അവബോധമൊന്നുമില്ലായിരുന്നു. ഇത് പിന്നീട് വീഡിയോയിൽ കാണുമ്പം ചില ആളുകൾ അച്ഛനിങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് കൈയൊക്കെ എടുക്ക് എടുത്താണ് വർത്തമാനം പറയണത് എന്നൊക്കെ പറഞ്ഞപ്പോൾ കേട്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായേക്കണേ. പക്ഷേ എനിക്കറിയാവുന്ന ഞാൻ എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം. ഇത് തന്നെയാണ് ഇന്നത്തെ വചനത്തിലും പറയണത്. നീ നല്ലവനാണെന്നാണ് നീ വിചാരിക്കുന്നത്, പക്ഷെ നീ നികൃഷ്ടനാണെന്ന്, നീ നിനക്ക് മോശം സ്വഭാവങ്ങൾ ഇന്ന ഇന്ന രീതിയിലൊക്കെ ഉണ്ടെന്ന് നീ അറിയുന്നില്ല എന്നുള്ളത്. നമ്മളറിയാത്ത ഒരു നമ്മളുണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റിയാലേ നമുക്ക് അത് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളത് മനസ്സിലാക്കില്ല. എനിക്ക് എന്നെക്കുറിച്ചെല്ലാം അറിയാം എന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മൾ പോയാൽ ഇതുപോലത്തെ നമ്മളുടെ ചില മേഖലകൾ നമുക്ക് അറിയാൻ പാടില്ലാതായിട്ട് മാറിയിരിക്കും എന്നും തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.